എല്ലാം മോൻ്റെ ഇഷ്ടം പോലെ മതി. ദാദിമ ദാദിമയുടെ ഒരു ആഗ്രഹം പറഞ്ഞെന്നേ ഉള്ളൂ. വിവാഹം കഴിക്കേണ്ടതും ജീവിക്കേണ്ടതുമൊക്കെ മോനല്ലേ. അതുകൊണ്ട് മോൻ്റെ ഇഷ്ടത്തിന് തന്നെ എല്ലാം നടക്കട്ടെ. മോൻ ഇത്രയൊക്കെ പറഞ്ഞപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. എന്തായാലും ഇനി മോൻ്റെ താല്പര്യമില്ലാതെ ഒരിക്കലും ദാദിമ ഇങ്ങനെയൊരാഗ്രഹം മോനോട് പറയില്ല. അവർ പറഞ്ഞത് കേട്ട് അവർ അവരെ ചേർത്ത് പിടിച്ചു. ദാദിമ വിഷമിക്കേണ്ട, എൻ്റെ പെണ്ണിനെ ഞാൻ തന്നെ കണ്ടുപിടിക്കും. അധികം വൈകാതെ തന്നെ ഞാൻ ആ കൈപ്പിടിച്ചുകൊണ്ട് ഈ മുന്നിൽ വന്ന് നിൽക്കും. അതുവരെ എൻ്റെ ദാദിമ സന്തോഷത്തോടെ ഇവിടെ കഴിഞ്ഞാൽ മതി കേട്ടോ. അവൻ ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞതും അവരവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനെ നെറുകയിലൊന്ന് മുത്തി. അവനും അവരെ തിരികെ പുണർന്നു. എല്ലാവരും ഈ ഒരു കാഴ്ച സന്തോഷത്തോടെ നോക്കി നിന്നു. ആ, അപ്പോൾ കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനമായ സ്ഥിതിക്ക് ഇനി എല്ലാവരും പോയി കിടന്നുറങ്ങാൻ നോക്കിക്കേ. സമയം വെളുപ്പിന് നാല് കഴിഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞത് കേട്ട് എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോയി. അവൻ പടികൾ കയറി തൻ്റെ മുറിയിലേക്ക് വന്നു. വാതിൽ ലോക്ക് ചെയ്ത ശേഷം ടേബിളിലിരുന്ന ഫോൺ എടുത്ത് അതിൽ കാണുന്ന ഭദ്രയുടെ ചിത്രത്തിലേക്ക് തന്നെ കണ്ണുകൾ നട്ടുകൊണ്ട് അവൻ കട്ടിലേക്ക് വീണു. അങ്ങനെ രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. അതിനിടയിൽ പുതിയ പ്രൊജക്റ്റിൻ്റെ എന്തോ അത്യാവശ്യ കാര്യത്തിനായി പ്രഭാകർ ഷെട്ടിയെയും മകനെയും മീറ്റ് ചെയ്യുന്നതിനു വേണ്ടി വീണ്ടും മുംബൈയിലേക്ക് പോകേണ്ടി വന്നു. ആ നിമിഷങ്ങളിൽ വല്ലാത്തൊരു തിരക്ക് തന്നെയായിരുന്നു. ഫോണിലേക്കൊന്ന് നോക്കാനുള്ള സമയം പോലും കിട്ടിയിരുന്നില്ല. രണ്ട് ദിവസത്തിന് ശേഷമാണ് പിന്നെ ശ്രീ എന്ന് വിളിക്കുന്നത് പോലും. അപ്പോഴേക്കും അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഓർമ്മയിൽ നിന്ന് തിരികെ വന്ന അമർ ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. ശേഷം കട്ടിൽ കിടന്ന ഫോൺ വീണ്ടും കയ്യിലേക്കെടുത്ത് അതിൽ പീറ്ററിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തുകൊണ്ട് ചെവിയിലേക്ക് വെച്ചു. എന്നും വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിക്കാതിരുന്നത് കൊണ്ട് തന്നെ പിണങ്ങുമെന്ന് അറിയാമായിരുന്നു. എങ്കിലും ഇത്രയും വാശി! അത് ഓർക്കുന്തോറും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. മുഖം വന്യമായി ഒന്ന് തിളങ്ങി. Your count down starts now Sree. Definitely you will pay for it. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ പീറ്ററിന്റെ ശബ്ദത്തിനായി കാതോർത്തു. സുഭദ്രയുടെ അസ്ഥിത്തറയ്ക്ക് മുൻപിൽ മുഖമമർത്തി കിടന്നിരുന്ന ഭദ്രയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. അമ്മേ, ഇങ്ങനെ അവഗണിക്കാനായിരുന്നുവെങ്കിൽ എന്തിനാ അമ്മ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്, എന്നെ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞത്, എനിക്ക് മോഹം തന്നത്? അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ തൻ്റെ അമ്മയോട് പരാതി പറഞ്ഞുകൊണ്ടിരുന്നു. അമർ പോയിട്ട് ഇന്നേക്ക് ഒരാഴ്ച പിന്നിട്ടിരുന്നു. പോയതിൽ പിന്നെ അവനൊരു തവണ പോലും അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾ ആദ്യം വാശി കാണിച്ചിരുന്നെങ്കിലും ചന്തു പറഞ്ഞത് കേട്ടപ്പോൾ എന്തെങ്കിലും തിരക്ക് കൊണ്ടാവാം അവൻ വിളിക്കാത്തതെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ സ്വിച്ച് ഓഫ് ചെയ്ത ഫോൺ ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് അവനെ വിളിച്ചു നോക്കിയെങ്കിലും അവൻ കോൾ എടുത്തിരുന്നില്ല. രണ്ടു വട്ടം വിളിച്ചിട്ടും അവൻ കോൾ എടുക്കാതെ ആയതും അവൾ നിരന്തരം അതിലേക്ക് വിളിക്കുകയും മെസ്സേജ് അയച്ചു കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ഒരു തവണ പോലും അവൻ അവളുടെ കോൾ അറ്റൻഡ് ചെയ്യുകയോ അവൾക്ക് എന്തെങ്കിലും മറുപടി കൊടുക്കുകയോ ചെയ്തിരുന്നില്ല.
ഒരു വട്ടം ഒന്ന് ഫോൺ എടുക്കാൻ പോലും കഴിയാത്തത്ര വണ്ണം അവൻ തിരക്കിലാണോ എന്നവൾ ചിന്തിച്ചുവെങ്കിലും ചന്തുവിൻ്റെ വാക്കുകൾ മനസ്സിലേക്ക് വന്നതും അവൾ വീണ്ടും ക്ഷമയോടെ അവൻ്റെ കോളിനായി കാത്തിരുന്നു. എന്നാൽ ഇന്നേക്ക് ഒരാഴ്ച പിന്നിട്ടിട്ടും അവൻ്റെ ഒരു വിവരവും ഇല്ലാതായതും അവൾക്ക് സങ്കടവും ദേഷ്യവും കൊണ്ട് സമനില തെറ്റുന്ന പോലെ തോന്നി. അതാണ് ഒരു ആശ്വാസത്തിന് വേണ്ടി അവൾ തൻ്റെ അമ്മയുടെ അരികിലേക്ക് വന്നത്. അമ്മയുടെ അസ്ഥിത്തറയിൽ അവൾ മുഖമമർത്തി കണ്ണുകൾ അടച്ചു കിടന്നു. എനിക്ക് ഈ വിരഹം താങ്ങാൻ കഴിയുന്നില്ല അമ്മ, വല്ലാതെ വേദനിക്കുന്നു, നെഞ്ചാകെ പൊട്ടുന്ന പോലെ. സഹിക്കാൻ കഴിയാത്ത വേദനയോടെ അവൾ കണ്ണുകൾ വാർത്തുകൊണ്ടിരുന്നു. ശ്രീഭദ്ര! പെട്ടെന്ന് പിന്നിൽ നിന്നും ഒരു ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന പീറ്ററിനെ കണ്ട് അവൾ ഞെട്ടി ചുളിച്ചു. അത് അമർ ഇത് ശ്രീഭദ്രയ്ക്ക് തരാൻ പറഞ്ഞു. അവൻ പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലിരുന്ന ഒരു കുഞ്ഞു ബോക്സ് അവളുടെ നേരെ നീട്ടി. അമർ തനിക്കായി കൊടുത്തുവിട്ടതാണെന്ന് കേട്ടതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. എങ്കിലും അതിനേക്കാൾ ഉപരി അവളിൽ പരിഭവം നിറഞ്ഞു നിന്നു. എന്താ ഇത്? അവൾ ഗൗരവത്തോടെ അവനോട് ചോദിച്ചു. I don't know. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ ചുണ്ടുകൾ കൂർത്തു. ഇത്രയും ദിവസം അവൻ തന്നെ പറഞ്ഞു പറ്റിച്ചതും അവഗണിച്ചതുമൊക്കെ ഓർത്ത് അവളിൽ ദേഷ്യവും പരിഭവമൊക്കെ മാറി മാറി വന്നു. അവളിൽ വാശി നിറഞ്ഞു. എനിക്ക് വേണ്ട. ഒരു വാശിക്കാരിയായ കുട്ടിയെ പോലെ അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ അത്ഭുതത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. സമ്മാനങ്ങൾ തരേണ്ടത് നേരിട്ടാണ്, അല്ലാതെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിട്ടിട്ടല്ല. അതും പറഞ്ഞ് അവനെ ഒന്നും കൂടി കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. അവൾ പോകുന്നത് നോക്കിയിരുന്ന പീറ്റർ ഒരു നിമിഷം കഴിഞ്ഞതും തൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിലായിട്ടിരുന്ന ഫോൺ കയ്യിലെടുത്തു. സർ. അതിൽ വീഡിയോ കോളിൽ ഉണ്ടായിരുന്ന അമറിനെ നോക്കി അവൻ ഒന്ന് വിളിച്ചതും റിവോൾവിംഗ് ചെയറിൽ ചാരി കണ്ണുകൾ അടച്ചിരുന്ന അമർ കണ്ണുകൾ തുറന്ന് ഗൗരവത്തോടെ അവനെ ഒന്ന് നോക്കി. ഫോണിന്റെ ബാക്ക് ക്യാമറ വഴി അവനെല്ലാം കാണുന്നുണ്ടായിരുന്നു. സർ, ശ്രീഭദ്ര ഗിഫ്റ്റ് വാങ്ങിയില്ല.
ഉം. അവൻ പറഞ്ഞത് കേട്ട് അമറൊന്ന് അമർത്തി മൂളി. അവളെ ശ്രദ്ധിക്കണം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ കോൾ കട്ട് ചെയ്തതും ഭദ്ര പോയ വഴിയൊന്ന് നോക്കിക്കൊണ്ടവൻ ഒരു നെടുവീർപ്പോടെ തിരിഞ്ഞ് കളപ്പുരയിലേക്ക് നടന്നു. വാവേ. രാത്രിയിൽ അസ്വസ്ഥമായ മനസ്സോടെ ബാൽക്കണിയിൽ ഇരിക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് ഹരിയുടെ ശബ്ദം അവൾ കേൾക്കുന്നത്. എന്താ അച്ഛാ? ചാടി എഴുന്നേറ്റ് കൊണ്ട് അവൾ ചോദിച്ചതും അയാൾ അവളെ ഒന്ന് സ്നേഹത്തോടെ നോക്കി. തൻ്റെ മകൾ സുഭദ്ര പോയതിൽ പിന്നെ തൻ്റെ കൈവെള്ളയിൽ കൊണ്ടു നടന്ന് താൻ വളർത്തിയ തൻ്റെ കുഞ്ഞ്. ഭദ്രയുടെ ജാതകദോഷം കൊണ്ടാണ് സുഭദ്ര പോയതെന്നും അതുകൊണ്ട് അവളെ ഉപേക്ഷിച്ച് താൻ മറ്റൊരു വിവാഹം കഴിക്കണമെന്നൊക്കെ പലരും പറഞ്ഞുവെങ്കിലും ഒരിക്കൽ പോലും തൻ്റെ കുഞ്ഞിനെ ഒന്നും മാറ്റി നിർത്താൻ തനിക്ക് തോന്നിയിരുന്നില്ല. പിഞ്ചു കുഞ്ഞാണെന്ന് പോലും ഓർക്കാതെ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചപ്പോഴാണ് സുഭദ്രയുടെ വീട്ടുകാരോടെന്ന് പോലും ഓർക്കാതെ അന്ന് അവരോട് ഞാൻ പ്രതികരിച്ചത്. അതിനുശേഷം ഇന്ന് വരെ അവരുമായി തനിക്ക് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അവരോട് മാത്രമല്ല, തൻ്റെ കുഞ്ഞിനെ ദുഷിച്ചു പറയുന്നവർ ആരോടും തനിക്ക് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അവരെയൊക്കെ താൻ ആ നിമിഷം മുതൽ തന്നെ അകറ്റി നിർത്തിയിട്ടേ ഉള്ളൂ. തള്ളക്കോഴി കുഞ്ഞിക്കോഴിയെ ചിറകിനടിയിൽ ഒതുക്കുന്നത് പോലെയായിരുന്നു താൻ തൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചത്. ഒരു ചെറിയ സങ്കടം പോലും അവൾക്കുണ്ടാകാതിരിക്കാൻ താൻ പരമാവധി ശ്രമിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായി തൻ്റെ കുഞ്ഞ് ഒന്ന് നേരാവണ്ണം ഉറങ്ങിയിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. കോളേജിൽ പോകുന്നുണ്ടെങ്കിലും ക്ലാസ്സിൽ ശ്രദ്ധിക്കുകയോ വീട്ടിൽ വന്നിരുന്ന് പഠിക്കുകയോ ചെയ്തിട്ടില്ല. എപ്പോഴും എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടിക്കൊണ്ട് ഒരിടത്ത് തന്നെ ഇരിക്കും.
അതിലധികവും അവളുടെ അമ്മയുടെ അരികിൽ തന്നെയായിരിക്കും. പലപ്പോഴും എന്തൊക്കെയോ പരാതി പറയുന്നത് കണ്ടിട്ടുണ്ട്. ഇത്രമാത്രം തൻ്റെ കുഞ്ഞിനെ വേദനിക്കാൻ എന്ത് സങ്കടമാണ് അവൾക്കുണ്ടായത്? അയാൾ ആലോചനയോടെ അവളുടെ അടുത്തേക്ക് തന്നെ നോക്കി നിന്നു. അച്ഛാ. താൻ വിളിച്ചിട്ടും അത് ശ്രദ്ധിക്കാതെ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ഹരിയെ കണ്ട് സംശയത്തോടെ നോക്കിക്കൊണ്ട് വീണ്ടും വിളിച്ചു ഭദ്ര. ആ. അവൾ വിളിച്ചത് കേട്ട് അയാളൊന്ന് ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ശേഷം ഒരു നെടുവീർപ്പോടെ അവളുടെ അരികിലേക്ക് വന്നു. എന്താ എൻ്റെ കുഞ്ഞിന് പറ്റിയത്? അച്ഛനോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയ്. അതച്ഛാ. ഉം. അയാളുടെ ചോദ്യം കേട്ട് അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അയാൾ കൈ ഉയർത്തി അവളെ തടഞ്ഞു.
ഒന്നുമില്ല എന്ന് മാത്രം പറയാൻ നിൽക്കണ്ട. നിന്റെ മുഖമൊന്ന് വാടിയാൽ അച്ഛനത് മനസ്സിലാകും. അവളുടെ നെറുകയിലും തലോടിക്കൊണ്ട് സ്നേഹത്തോടെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എൻ്റെ കുഞ്ഞിനെന്തോ വിഷമമുണ്ടെന്ന് അച്ഛന് മനസ്സിലായതാ. പലപ്പോഴും നീ നിന്റെ അമ്മയുടെ അരികിൽ പോയിരുന്ന് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സഹിക്കാൻ കഴിയാത്ത വിഷമം വരുമ്പോഴാണ് നീ നിന്റെ അമ്മയുടെ അരികിൽ ചെന്നിരുന്ന് കരയുന്നത്. ഇതിപ്പോൾ ഒരാഴ്ചയായിട്ട് നീ അവളുടെ അരികിൽ നിന്ന് മാറിയിട്ടില്ല. അയാൾ പറഞ്ഞത് കേട്ട് അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കാനാവാതെ മുഖം കുനിച്ചു നിന്നു. ഉം, ഇനി പറയ്, എന്താ എൻ്റെ കുഞ്ഞിന് പറ്റിയത്? ഇത്രമാത്രം സങ്കടപ്പെടാനായി എന്ത് വിഷമമാണ് എൻ്റെ കുഞ്ഞിനുണ്ടായത്? അയാൾ ചെറിയ ഗൗരവത്തോടെ അവളെ നോക്കിക്കൊണ്ട് വീണ്ടും ചോദിച്ചതും അവളൊരു പൊട്ടിക്കരച്ചിലൂടെ അയാളുടെ നെഞ്ചിലേക്ക് വീണു. സോറി അച്ഛാ, ഞാൻ കാരണം എൻ്റെ അച്ഛന് ഒത്തിരി വിഷമമായി. ഞാൻ ഞാൻ എൻ്റെ അച്ഛനെ വിഷമിപ്പിച്ചു. എനിക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല അച്ഛാ, അതാ ഞാൻ ഇങ്ങനെ. അയാളുടെ നെഞ്ചിൽ മുഖമിട്ട് ഉരുട്ടിക്കൊണ്ട് അവൾ പദം പറഞ്ഞു കരഞ്ഞു. ഒരു നിമിഷം അവളുടെ പ്രവൃത്തിയിൽ ഹരിയൊന്ന് ഞെട്ടിപ്പോയി. ഇത്രയും സങ്കടമുണ്ടായിരുന്നോ എൻ്റെ കുഞ്ഞിന്? അതിന് മാത്രം എന്തുണ്ടായി? അയാൾ ആലോചനയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറുകയിലൊന്ന് മുത്തി. അല്പസമയത്തേക്ക് അവർ അങ്ങനെ തന്നെ നിന്നു. അവളുടെ പൊട്ടിക്കരച്ചിൽ പതിയെ നേർത്ത് നേർത്ത് വന്ന് ചെറിയൊരു ഏങ്ങൽ ശബ്ദമായി മാറി. അവളൊന്ന് ഓക്കെ എന്ന് തോന്നിയതും അയാൾ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി. ശേഷം അവളെ കട്ടിലേക്ക് ഇരുത്തിക്കൊണ്ട് ടേബിളിൽ ഇരുന്ന ജഗ്ഗിൽ നിന്നും ഒരല്പം വെള്ളം ഗ്ലാസ്സിലേക്ക് പകർന്നെടുത്ത് അവൾക്കായി നൽകി. ഈ വെള്ളം കുടിക്ക് മോളെ. തല കുനിച്ചിരിക്കുകയായിരുന്ന ഭദ്ര ഹരിയുടെ ശബ്ദം കേട്ട് മുഖമുയർത്തി ദയനീയമായി അയാളെ ഒന്ന് നോക്കി. അപ്പോഴേക്കും അയാൾ ആ ഗ്ലാസ് അവളുടെ ചുണ്ടിലേക്ക് മുട്ടിച്ചിരുന്നു.
അവൾ നിറമിഴികളോടെ അവനെ നോക്കിക്കൊണ്ട് വെള്ളം കുടിച്ചു. മതിയോ, അതോ ഇനിയും വേണോ? ഗ്ലാസ്സിലെ വെള്ളം മുഴുവനും അവൾ കുടിച്ചത് കണ്ട് അയാൾ അവളോടായി ചോദിച്ചു. വേണ്ട. ഇടറിയ ശബ്ദത്തിൽ അവൾ മറുപടി പറഞ്ഞതും അയാൾ ഒരു നെടുവീർപ്പോടെ ഗ്ലാസ് ടേബിളിന്റെ പുറത്തേക്ക് വെച്ചു. ശേഷം അവളുടെ അരികിലായി ഇരുന്നു കൊണ്ട് അവളെ ഒന്ന് നോക്കി. അദ്ദേഹത്തിന്റെ നോട്ടം കണ്ടതും അവൾ തെറ്റ് ചെയ്ത കുട്ടികളെപ്പോലെ തലകുനിച്ചിരുന്നു. വാവേ. അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് അയാൾ വിളിച്ചതും അവൾ മുഖമുയർത്തി അയാളെ ഒന്ന് നോക്കി. അച്ഛനെ എന്നു മുതലാ മോൾക്ക് വിശ്വാസമില്ലാതെ ആയത്? ഗൗരവത്തോടുള്ള അദ്ദേഹത്തിന്റെ ചോദ്യം കേട്ടതും ഒരു നിമിഷം അവൾ വിറച്ചുപോയി. എന്തെങ്കിലും പറയാൻ പോലും പറ്റാത്ത വണ്ണം അവളുടെ നാവ് ബന്ധിക്കപ്പെട്ടു.
പറയും മോളെ, എന്നു മുതലാ എന്റെ കുഞ്ഞിന് ഈ അച്ഛന് വിശ്വാസമില്ലാതെ ആയത്? വീണ്ടും അത് തന്നെ ആവർത്തിച്ചതും അയാളുടെ ശബ്ദമൊന്നിടറി. കണ്ണുകളിൽ ചെറിയ നീർത്തിളക്കം പ്രത്യക്ഷപ്പെട്ടു. അച്ഛാ, എന്തൊക്കെ ഈ പറയുന്നത്? അവൾ പതിഞ്ഞ ശബ്ദത്തിൽ ഇടർച്ചയോടെ ചോദിച്ചു. അയാളുടെ ചോദ്യം അവളെ അത്രമേൽ ഉലച്ചിരുന്നു. പിന്നെ ഞാൻ എന്താ ചോദിക്കേണ്ടത് മോളെ? കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എന്റെ കുഞ്ഞിന് സഹിക്കാൻ കഴിയാത്ത എന്തോ വേദന ഉണ്ടെന്ന് ഈ അച്ഛന് മനസ്സിലായതാണ്. അതുകൊണ്ടാണ് നീ നിന്റെ അമ്മയുടെ അരികിലേക്ക് പോയിരിക്കുന്നത്. പക്ഷേ ഒരിക്കൽ പോലും നീ നിന്റെ സങ്കടം എന്താണെന്ന് നിന്റെ ഈ അച്ഛനോട് പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ മോൾ എപ്പോഴെങ്കിലും മോളുടെ വിഷമം എന്താണെന്ന് എന്നോട് പറയുമെന്ന് ഞാൻ കരുതി. എന്നാൽ ഒരിക്കൽ പോലും മോൾ അച്ഛനെ ഓർത്തില്ല.
പലപ്പോഴും ഞാൻ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോഴും മോൾ ഓരോരോ കള്ളങ്ങൾ പറഞ്ഞ് എൻ്റെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിയിട്ടേ ഉള്ളൂ. അതെന്താ മോളെ, അച്ഛനെ വിശ്വാസമില്ലാത്ത കൊണ്ടാണോ മോളും മോളുടെ സങ്കടമൊന്നും അച്ഛനോട് തുറന്നു പറയാത്തത്? ഹരി അവളെ നോക്കി ഓരോ വാക്കുകൾ പറയുമ്പോഴും അവൻ്റെ ശബ്ദം വല്ലാതെ ഇടറിപ്പോയിരുന്നു. അച്ഛാ, ഇങ്ങനെയൊന്നും എന്നോട് പറയില്ല അച്ഛാ, എനിക്ക് സഹിക്കാൻ കഴിയില്ല. അവൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾ മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ അച്ഛൻ എന്നും എൻ്റെ വിശ്വാസം തന്നെയാണ്, അതിലൊരു മാറ്റവും ഒരിക്കലും സംഭവിക്കില്ല. You are the best father in the world. അവൾ കരഞ്ഞുകൊണ്ട് അവനെ നോക്കി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും അയാളൊരു നിമിഷം അവളെ തന്നെ നോക്കിയിരുന്നു. അവൾ തൻ്റെ ഇരു കണ്ണുകളും അമർത്തി തുടച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി. ഞാൻ ഞാൻ പറയാം അച്ഛാ, എല്ലാം ഞാൻ അച്ഛനോട് തുറന്നു പറയാം. അച്ഛൻ എന്നോട് പിണങ്ങല്ലേ? അച്ഛൻ പിണങ്ങിയാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ല. അവൾ അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ച് വിതുമ്പലോടെ പറഞ്ഞു, പിണങ്ങല്ലേ അച്ഛാ, ഭദ്രയ്ക്ക് ചങ്കടാവും. കുഞ്ഞു ഭദ്ര തന്നോട് പറയുന്നത് പോലെ അവന് തോന്നി. അവനൊരു ചെറുപുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഇല്ലല്ലോ, എൻ്റെ വാവയോട് പിണങ്ങാൻ അച്ഛന് പറ്റുമോ? അച്ഛൻ്റെ സ്വത്തല്ലേ എൻ്റെ വാവ. ഹരി പറഞ്ഞത് കേട്ട് അവൾ നിറമിഴികളോടെ അവൻ്റെ നെഞ്ചിലേക്ക് പതിയെ കിടന്നു. ഒരു പുഞ്ചിരിയോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. ഉറങ്ങിക്കോ എൻ്റെ മോള്, അച്ഛനുണ്ട് കൂടെ. അയാൾ പതിയെ പറഞ്ഞുകൊണ്ട് അവളുടെ നെറുകയിലൂടെ തലോടിക്കൊണ്ടിരുന്നു. തൻ്റെ അച്ഛൻ്റെ നെഞ്ചിലെ സ്നേഹച്ചൂടിൽ പതുങ്ങി കിടന്നുകൊണ്ട് ആ കുഞ്ഞിക്കിളി പതിയെ നിദ്രയിലാണ്ടു. ഹരിയുടെ മുന്നിൽ തലകുനിച്ചിരിക്കുകയായിരുന്ന ഭദ്രയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. അവൾ മുഖമുയർത്തി ഹരിയെ നോക്കി. സുഭദ്രയുടെ അസ്തറയിൽ ചാരി കണ്ണുകളടച്ചിരിക്കുകയാണ്. രാവിലെ ഉറക്കമെഴുന്നേറ്റ ഉടനെ ഭദ്ര ആദ്യം തന്നെ തൻ്റെ അച്ഛനെയും കൂട്ടി തൻ്റെ അമ്മയുടെ അരികിലേക്കാണ് വന്നത്. അവിടെ വെച്ച് തനിക്ക് അമറിനോട് തോന്നിയ ഇഷ്ടവും തങ്ങളുടെ പ്രണയവും ഏറ്റവും ഒടുവിൽ അവൻ പോയി ഒരാഴ്ചയായിട്ടും അവൻ്റെ ഒരു വിവരവുമില്ലാത്ത കാര്യവും എല്ലാം അവൾ ഹരിയോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും അവനൊന്നും മിണ്ടാതെ കണ്ണുകളടച്ചിരിക്കുകയാണ് ചെയ്തത്. അവൻ്റെ ഈ മൗനം അവളെ വല്ലാതെ വേദനിപ്പിച്ചു. അച്ഛനോട് താൻ തെറ്റ് ചെയ്തെന്ന കുറ്റബോധം അവളെ വല്ലാതെ അലട്ടി. അച്ഛാ, അവൾ പതിയെ അവനെ വിളിച്ചതും അവൻ കണ്ണുകൾ തുറന്ന് അവളെ നോക്കി. അച്ഛാ, ഞാൻ ഞാൻ അച്ഛനെ ചതിച്ചതല്ല. എനിക്കറിയില്ല, എനിക്ക് എപ്പോഴും ഒരു ഇഷ്ടം തോന്നിപ്പോയി. മറക്കാൻ കഴിയുന്നില്ല എനിക്ക്. എനിക്ക് കണ്ണേട്ടനെ വേണം. കണ്ണേട്ടനില്ലാതെ എനിക്ക് പറ്റില്ല. വാശിക്കാരി കുട്ടിയെപ്പോലെ അവൾ ഹരിയുടെ കയ്യിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞു.
ഹരി ഒരു നിമിഷം അവളെ തന്നെ നോക്കിയിരുന്നു. ആദ്യമായിട്ടാണ് തൻ്റെ മകൾ ഒരു കാര്യത്തിനായി ഇത്രയും വാശി പിടിക്കുന്നത്. ഇതിനു മുമ്പ് ഒരിക്കൽ പോലും അവളിങ്ങനെ വാശി പിടിച്ചത് ഞാൻ കണ്ടിട്ടില്ല. എത്ര തീവ്രമായ ആഗ്രഹമാണെങ്കിൽ പോലും സാധിക്കുന്നതല്ലെങ്കിൽ അവളത് വിട്ടുകളയാറാണ് പതിവ്. ആദ്യമായിട്ടാണ് അവൾ ഇങ്ങനെ. അതിന് മാത്രം ആ ചെറുപ്പക്കാരൻ അവളിൽ ഇത്രയും സ്വാധീനം ചെലുത്തിയോ എന്നവൻ ഒരു നിമിഷം ചിന്തിച്ചു പോയി. അവനൊന്ന് കണ്ണുകൾ മുറുകടിച്ച് തുറന്ന് ശേഷം ഇടം കൈ കൊണ്ട് അവളുടെ തലയിൽ തലോടി. മോള് വിഷമിക്കേണ്ട, അച്ഛൻ അമറിനോട് സംസാരിക്കാം. അയാൾ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടലോടെ മുഖമുയർത്തി അയാളെ നോക്കി. അവളുടെ മുഖം വിടർന്നിരുന്നു. സ സത്യമാണോ അച്ഛാ? അവൾ അത്ഭുതത്തോട് ചോദിച്ചു. ഉം, എൻ്റെ മോളുടെ ഏതാഗ്രഹമാണ് അച്ഛൻ സാധിച്ചു തരാത്തത്? അയാൾ പറഞ്ഞത് കേട്ട് അവൾക്ക് ഒത്തിരി സന്തോഷം തോന്നി. തൻ്റെ ഇഷ്ടം അറിയുമ്പോൾ അച്ഛൻ എതിർക്കുമോ എന്ന് അവൾ ഭയന്നിരുന്നു. ലവ് you അച്ഛാ. അവൾ അയാളെ മുറുകെ കെട്ടിപ്പിടിച്ചു. അയാളും അവളെ ചേർത്ത് പിടിച്ചു.
അച്ഛൻ മോളോടൊരു കാര്യം ചോദിക്കട്ടെ? അല്പസമയം അവരങ്ങനെ ഇരുന്ന ശേഷം അയാളൊരു മുഖവരിയോടെ ചോദിച്ചത് കേട്ട് അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. അമറിനെ കുറിച്ച് ഞാനന്ന് പറഞ്ഞതല്ലാതെ മോൾക്ക് വേറെ എന്തെങ്കിലും അറിയുമോ? അതായത് പേരും സ്ഥലവും അല്ലാതെ അവൻ്റെ വീട്ടുകാരെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റു ഫാമിലി ഡീറ്റെയിൽസ് എന്തെങ്കിലും അവൻ മോളോട് പറഞ്ഞിരുന്നോ? അവൻ ചോദിച്ചത് കേട്ട് അവളൊരു നിമിഷം ചിന്തിച്ചു. ഇല്ല, പേര് അമർനാഥാണെന്നും സ്ഥലം നോർത്തിൽ എവിടെയോ ആണെന്നും മാത്രമേ തനിക്കറിയാവൂ. അതും അന്ന് അച്ഛൻ പറഞ്ഞുള്ള അറിവ്. അല്ലാതെ മറ്റൊന്നും തന്നെ അവനെക്കുറിച്ച് തനിക്കറിയില്ല എന്നവൾ ഓർത്തു. അവൾ അവൻ്റെ നിരാശയോടെ അവനെ നോക്കിയതും ഒരു നിമിഷം തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന അച്ഛൻ്റെ തീക്ഷ്ണമായ ഭാവം കണ്ട് അവളൊന്ന് പതറി. അച്ഛാ, അത്. അവൾക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അതിൻ്റെ പേരിൽ അച്ഛൻ ഈ ബന്ധം എതിർക്കുമോ എന്നവൾ ഭയന്നു. സങ്കടം കൊണ്ട് അവളുടെ നെഞ്ചു വിങ്ങി. അവൾ വിതുമ്പുന്ന ചുണ്ടുകളോടെ തലകുനിച്ചിരുന്നു. അയ്യേ, അച്ഛൻ്റെ വാവ കരയുവാണോ? അച്ഛനൊരു സംശയം ചോദിച്ചാലേ ഉള്ളൂ. എൻ്റെ ഭാവി മരുമോൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് ഈ അച്ഛൻ അറിഞ്ഞിരിക്കേണ്ടേ? അതുകൊണ്ട് ചോദിച്ചതാ. എൻ്റെ മോള് അതോർത്ത് വിഷമിക്കണ്ട കേട്ടോ. ഇതിൻ്റെ പേരിൽ അച്ഛൻ ഒരിക്കലും മോളുടെ ഇഷ്ടത്തെ എതിർക്കില്ല. എന്തായാലും മോൾക്കിപ്പോൾ പതിനെട്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ. കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞോട്ടെ. അപ്പോഴും രണ്ടുപേർക്കും ഇടയിൽ ഇതേ ഇഷ്ടം മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായും അച്ഛൻ തന്നെ ഈ കുഞ്ഞിക്കൈ പിടിച്ച് അമറിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കും. പോരേ? അയാളത് പറഞ്ഞതും അവ അയാളെ മുറുകെ പുണർന്നുകൊണ്ട് നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചു. Thank you അച്ഛാ, thank you so much. അവൾ പറഞ്ഞത് കേട്ട് അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അയാൾ അതേ പുഞ്ചിരിയോടെ തന്നെ അവളെ ചേർത്ത് പിടിച്ചു. എന്നാൽ അതേസമയം അമറിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്തിനെന്നറിയാതെ അയാളുടെ മനസ്സാകെ അസ്വസ്ഥമായി കൊണ്ടിരുന്നു. എന്തൊക്കെയോ നിഗൂഢതകൾ അവനിൽ ഒളിഞ്ഞിരിക്കുന്നെന്ന് അയാളുടെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇതേസമയം ഗൂഢമായ പുഞ്ചിരിയോടെ അവൻ എയർപോർട്ടിൻ്റെ എൻട്രൻസ് കടന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു.